ഹായ് ഗായ്സ്,
രണ്ടെണ്ണം നോക്കിയിരുന്നോ? ഞാൻ ഇവിടേക്ക് ഒന്ന് റീചാർജ്
ഞങ്ങളുടെ ഒരു ഈവനിങ് ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ചെറിയൊരു ഇത്
മനോഹരമായി സായം സന്ധ്യയിൽ ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ അന്നേരമാണ് വെള്ളത്തിൻ്റെ നിലപ്പ്, അതായത് കായലിൽ നിന്നും കടലിലേക്ക് വെള്ളം ഇറക്കമൊഴുകി നിലയ്ക്കുന്നൊരു സമയത്താണ് ഞങ്ങളുടെ fishing.
നേരം സമയം.
അപ്പോൾ ആ വല വീശിയിടത്ത് അടിത്തട്ടിൽ ഉടക്കുണ്ട് കേട്ടോ, കുറ്റിയുണ്ട് അടിത്തട്ടിൽ.
ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി
ഇറങ്ങിയാ മതി.
വല മുങ്ങി ആ ഉടക്ക് മാറ്റിയെടുക്കണം.
ഒരുപാട് ഒരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ടിക്കരുത്. ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ
അപ്പം അങ്ങോട്ടൊന്ന് ഇറങ്ങാനുള്ള പുറപ്പാടാണ്.
ഞാൻ എല്ലാം
അപ്പോൾ ആ വല വലിച്ചെടുക്കാനൊക്കത്തില്ല അവിടുന്ന്.
ഉം.
വലയിൽ മീനായിട്ടൊക്കെ ഉണ്ട്, ചെമ്പല്ലി മറ്റ് മീനൊക്കെ ഉണ്ട് വലയിൽ.
ആ നോക്കട്ടെ,
വള്ളം പൊങ്ങി പൊങ്ങി വള്ളം നേരെ നിൽക്കത്തുള്ളൂ, ഇവിടെ മാറത്തില്ല, ഇങ്ങനെ നിൽക്കത്തുള്ളൂ.
നോക്കാം നോക്കാം. അതാണ് അങ്ങനെയൊക്കെ കൊച്ചി വെള്ളം പുറമോട്ട്
കയറി വല മേളോട്ട് പൊക്കിയെടുക്കുക. അപ്പോൾ ഉടക്കൊക്കെ മാറ്റി വലയിൽ മീനുണ്ട്.
അങ്ങോട്ട് വെള്ളം തന്നെ.
ആ അങ്ങനെ
നമുക്ക് ആ വല ഒന്ന് പൊക്കി വെച്ച് ആ മീനൊക്കെ ഒന്ന് തെളിച്ചെടുക്കാം.
വീട്ടുകാരെ കിടക്കും മുമ്പോട്ട് വരട്ടെ.
ചെമ്പല്ലി പറഞ്ഞാൽ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. ആ കാണുന്നത് ചെമ്പല്ലിയാണ്. അത് മേളോട്ട് വന്ന് വലയിൽ ഉടക്കി, മേവലയ്ക്ക് വന്ന് ഉടക്കിയതാ.
ചെമ്പല്ലി ആലിപ്പഴം പറക്കാം കൊലമീൻ കൂടാ നിവർത്തി
മാഷാ അത്യാവശ്യം വലയിൽ
ഇല്ല,
പൂവാങ്കുരുവി പൂവാങ്കുരുവി അടിക്കുരുവി ഈ വഴി വാ.
മീനുണ്ട്.
ആലിപ്പഴം പെറുക്കാം കൊലമീൻ കൂട്ടാ നിവർത്തി.
കളിയൂരിയൊക്കെ കൊമ്പടക്കിയിരിക്കുക. അപ്പോൾ ഒന്ന് തെളിച്ചെടുക്കണം. ആ ചൂണ്ട ആരോ ഇട്ട ചൂണ്ട വലയിൽ കുരുങ്ങിയിരിപ്പുണ്ട്.
ചൂണ്ടക്കുളത്തല്ലേ? ആ
അത് ആ നൂലെല്ലാം കൂടെ വലയിൽ കുരുങ്ങിയിരിപ്പുണ്ട്.
ആലിപ്പഴം പെറുക്കാം കൊലമീൻ കൂട്ടാ നിവർത്തി.
നമുക്ക് അങ്ങോട്ട് വെച്ചൊന്ന് തെളിച്ചെടുക്കാം.
പൂവാങ്കുരുവി പൂവാ.
ഏതാ വീട്ടുപോലെയല്ല പൊങ്ങ അല്ല, മറ്റേ ഇത് ചൂണ്ടയുടെ ഇങ്ങട് കിഴക്കോലിൻ്റെ കയ്യിലോട്ട് തന്നെ.
വീട്ടുപോലെ
ഇങ്ങട് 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 അങ്ങോട്ട് മാറ്റട്ടെ, വള്ളം വരുന്നു.
അങ്ങോട്ട് പോകണം. വെള്ളം ഇങ്ങനെ അവിടുന്ന്
അടിയട്ടെ.
ഇത് ഒരു തമ്നയിൽ എടുക്കാൻ പറ്റൂടാ. ഇതേ ഇത് നമുക്ക് തമ്നയിലാക്കാം. എടു ഫോട്ടോ. ഇവിടെ എന്താടാ പറയണ്ട? എന്താ ഞാൻ ഒഴുകി വരുന്നു.
ഇതാണോ ഞാൻ വല്ലതും കിടക്കുന്നു.
വാളയാ.
വെള്ളം ഒന്ന് കുടിക്കാനും വെള്ളം കുടി കുറഞ്ഞ ഈ മൂത്രത്തിൽ എനിക്ക് മാറാൻ കഴിയുന്നു. വെള്ളം കുടി പോയി കൂടിയപ്പോൾ ആ കുറഞ്ഞെന്നായിരിക്കും.
നേരം സന്ധ്യയാകാറായി കേട്ടോ. ആ അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നത് കണ്ടോ. ഡേ ലൈറ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്കൊരു മങ്ങൽ പോലുണ്ട്. അപ്പോൾ ആ കൂരിയൊക്കെ ഒന്ന് തെളിച്ചെടുക്കണം നമുക്ക്. അധികം ഇരുട്ടുന്നതിന് മുമ്പ് സ്ഥലം കാലിയാക്കണം എന്നുള്ളതാണ്.
ആണേ.
ഇങ്ങനെയെല്ലാം കൂടെ ഇടണം അതൊക്കെ.
നോക്ക് തന്നെ ചെറിയ മാറ്റി മാറ്റി പിടിക്കണം. ഓണത്തിനൊക്കെ അവിടെ മേടിക്കും. വില കൂടുതലാണ് പറയണം. വില കുറച്ചൊന്നും കിട്ടത്തില്ല. ഈ പരുവത്തിന് അരയൊക്കെ വിളിച്ചപ്പോൾ കൊടുക്കും.
ഞാപ്പിയുടെ മുഖത്തോട്ട് എടുക്കുമ്പോ പറഞ്ഞിട്ട് എടുക്കണം.
ഇതൊന്ന് എടുക്കുവാണ്.
ആ മതി.
വാഴ എടുത്തിട്ടുക.
വീഡിയോ എടുത്താ മതി. എന്തോ
ഗായ്സ്, നമ്മുടെ വലയൊക്കെ തെളിച്ച് തീരാറായി. നല്ലൊരു ശംഖ് കേട്ടോ, കാണാൻ ഭംഗിയുള്ള ഒരു ശംഖ് നമ്മുടെ വലയിൽ പെട്ട്.
മതിയോ?
ഒരു ശംഖ് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി ഇടയ്ക്ക്.
അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നിനക്ക് വേണോ? വേപ്പില്ല.
വീഡിയോ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്തേക്കൂ. ലൈക്കും കമൻറ്റും ചെയ്യണം. Okay, bye.